നമസ്കാരം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് തോൽവി വിശദമായി പരിശോധിക്കാൻ സിപിഎം. പാർട്ടി ചിഹ്നത്തിൽ നാട്ടുകാരനായ സെക്രട്ടേറിയറ്റ് അംഗത്തെ പരീക്ഷിച്ചിട്ടും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ ഞെട്ടലിലാണ് സിപിഎം നേതൃത്വം. ഇന്നലെ ചേർന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തോൽവിയെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്തില്ല. എന്നാൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായ പഞ്ചായത്തുകളിൽ പാർട്ടി സ്ഥാനാർത്ഥി എം സ്വരാജ് പിന്നിൽ പോയത് വിശദമായി പരിശോധിക്കും. മലപ്പുറം ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യും. ഇതിനുശേഷമാകും മറ്റ് തീരുമാനങ്ങൾ കൈക്കൊള്ളുക. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ മണ്ഡലത്തിൽ രാഷ്ട്രീയ പോരാട്ടം നടത്താനായെന്ന് സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. തോൽവിയെക്കുറിച്ചുള്ള അന്വേഷണത്തിനാണ് പാർട്ടി കമ്മീഷനെ നിയോഗിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇന്നലെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗം പ്രധാനമായും ചർച്ച ചെയ്തത്. ഇന്നും നാളെ സംസ്ഥാന സമിതി യോഗം ചേരും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലഭിച്ച മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ വിട്ടുപോയതാണ് തോൽവിയുടെ ആഘാതം വർദ്ധിപ്പിച്ചതെന്നാണ് വിലയിരുത്തൽ. പരമ്പരാഗതമായി എൽഡിഎഫിന് ലഭിച്ചു പോന്ന മുസ്ലിം വോട്ടുകൾ വരെ ഇത്തവണ യുഡിഎഫിലേക്കും പി വി അൻവറിലേക്കുമായി ചേക്കേറി. ആർഎസ്എസ് ബന്ധം സംബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പ് തലേനാളിലെ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനയും ഇതിന് കാരണമായി എന്നും വിലയിരുത്തലുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ തുണച്ച ക്രൈസ്തവ വോട്ടുകളും യുഡിഎഫിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നതിന്റെ സൂചന കൂടി നിലമ്പൂർ നൽകുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ സിപിഎം നേതൃത്വത്തിനും വലിയ ആശങ്കകളാണ് ഈ തെരഞ്ഞെടുപ്പ് സമ്മാനിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെയുള്ള 16 മണ്ഡലങ്ങളിൽ നാലിടത്ത് ഇടത് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. പെരിന്തൽമണ്ണയിൽ വെറും 38 വോട്ടിനാണ് ഇടത് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. ലീഗ് വിജയിച്ച മണ്ഡലങ്ങളിലെല്ലാം ഭൂരിപക്ഷം കുറയ്ക്കാനുമായി. ന്യൂനപക്ഷ വോട്ടുകളിൽ നല്ലൊരു പങ്ക് എൽഡിഎഫിന് ലഭിച്ചതിന്റെ ഫലമായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ നല്ലൊരു പങ്ക് ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിയിൽ നിന്ന് അകന്നുവെന്ന് കൂടി നിലമ്പൂർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇക്കാര്യം ജില്ലയിലെ പാർട്ടി സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതുമാണ്. ഇത് വീണ്ടും സിപിഎം പരിശോധിക്കും. നിലമ്പൂർ നഷ്ടപ്പെട്ടതോടെ നിലവിൽ 3 സീറ്റുകളാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതിൽ പൊന്നാനിയിൽ മാത്രമാണ് പാർട്ടി എംഎൽഎ ഉള്ളത്. തവനൂരും താനൂരും സ്വതന്ത്രരാണ്. തവനൂരിൽ 2564 വോട്ടിനും താനൂരിൽ 985 വോട്ടിനുമാണ് യഥാക്രമം കെ ടി ജലീലും വി അബ്ദുറഹ്മാനും വിജയിച്ചത്. ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്ന് നിലമ്പൂർ തെളിയിച്ചതോടെ തവനൂരും താനൂരും നിലനിർത്തുക വെല്ലുവിളിയാണ്. സ്വതന്ത്രരെ തന്നെ വീണ്ടും ആശ്രയിക്കേണ്ടി വരും. ഇതിൽ ജലീൽ ഇനി മത്സരത്തിനില്ലെന്ന നിലപാടിലാണ്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 7 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം പഞ്ചായത്തുകളും എൽഡിഎഫ് ഭരണത്തിലാണ്. ചുങ്കത്തറയും എൽഡിഎഫ് ഭരണത്തിലായിരുന്നെങ്കിലും അൻവറിന്റെ ഇടപെടലിൽ യുഡിഎഫിലേക്ക് മറിഞ്ഞു. അൻവർ വഴിയായിരുന്നു ഇവിടെ എൽഡിഎഫിന്റെ കഴിഞ്ഞ തവണത്തെ മികച്ച തദ്ദേശ വിജയങ്ങൾ. ഈ സാഹചര്യത്തിൽ പുതിയ തന്ത്രങ്ങൾ സിപിഎമ്മിന് മെനയേണ്ടി വരും. ആർഎസ്എസുമായി സിപിഎം സഹകരിച്ചിട്ടുണ്ടെന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിവാദ പരാമർശത്തിൽ കടുത്ത വിമർശനവുമായി പാർട്ടി നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. വർഗീയ കക്ഷികളുമായി പാർട്ടിക്ക് ബന്ധമുണ്ടെന്ന രീതിയിൽ വന്ന പരാമർശങ്ങൾ ദോഷകരമായ ഒന്നായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു. എന്നാൽ എം വി ഗോവിന്ദന്റെ പേര് പരാമർശിക്കാതെയായിരുന്നു ഇത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നതിനായി സംസ്ഥാന സമിതി യോഗം ചേരുന്നതിന് മുന്നോടിയായിട്ടാണ് സെക്രട്ടേറിയറ്റ് യോഗം ബുധനാഴ്ച ഉണ്ടായത്. എൽഡിഎഫിന് വോട്ട് ചോർച്ചയുണ്ടായിട്ടില്ലെന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഗോവിന്ദൻ വെച്ചത്. അൻവർ 5000 വോട്ട് നേടുമെന്നായിരുന്നു കണക്കൂട്ടലെന്ന് ഗോവിന്ദൻ വിശദീകരിച്ചു. അതിനപ്പുറം പിടിച്ചതിനാൽ മുന്നണിക്ക് കിട്ടേണ്ട ചില വോട്ടുകൾ കൂടി നഷ്ടമായിട്ടുണ്ടെന്നാണ് സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചത്. പാർട്ടി വോട്ടുകൾ നന്നായി ചോർന്നിട്ടുണ്ടെന്നാണ് മറ്റു നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. എം സ്വരാജ് മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. വ്യക്തിപരമായി 10,000-ത്തോളം വോട്ടുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇത് എൽഡിഎഫിന്റെ വോട്ട് കണക്കിൽ പ്രകടമാകാത്തത് പാർട്ടി വോട്ടുകൾ ചേർന്നതുകൊണ്ടാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
വസ്തുനിഷ്ഠമായ പരിശോധനയിലൂടെ മുന്നോട്ട് പോയില്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകുമെന്നായിരുന്നു നേതാക്കളുടെ മുന്നറിയിപ്പ്. അൻവറിനെ നേരിടുന്ന കാര്യത്തിൽ വേണ്ടത്ര പ്രചാരണമുണ്ടായോ എന്നത് പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രിയും ചൂണ്ടിക്കാട്ടി. LDF നേതാക്കളുടെ പ്രസംഗങ്ങളിൽ അൻവറിന്റെ വഞ്ചന വേണ്ടത്ര രീതിയിൽ പ്രതിഫലിച്ചില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സംസ്ഥാന സമിതി യോഗത്തിന് മുൻപുള്ള സെക്രട്ടേറിയറ്റ് യോഗമായതിനാൽ PK ശ്രീമതിയും പങ്കെടുത്തിരുന്നു. പതിവ് സെക്രട്ടേറിയറ്റ് യോഗത്തിന് പങ്കെടുക്കേണ്ടെന്ന് ശ്രീമതിക്ക് നിർദ്ദേശമുണ്ടായിരുന്നു.